മനുഷ്യന്മാര് അങ്ങനെ അല്ലാന്നേ നമ്മൾ കാണുന്ന അധികം മനുഷ്യന്മാരും ഒന്നുകിൽ ഇന്നലകളിൽ ജീവിക്കുന്ന ആളുകളാ ഇന്നലത്തെ കുറ്റബോധമോ സങ്കടങ്ങളോ വിരഹമോ വേദനയോ അല്ലേ വേറെ കുറെ ആളുകളോ നാളെയാണ് ഇന്ന് ജീവിക്കുന്ന ആളുകൾ ആരാ വളരെ കുറച്ച് ആളുകളാ അതുകൊണ്ടാണ് മനുഷ്യരുടെ മുഖത്ത് ഇങ്ങനെ സന്തോഷം കുറയുന്നത് നിങ്ങൾ ഉണ്ടല്ലേ കുട്ടികൾ വളരെ ഹാപ്പിയാണല്ലോ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവര് ഹാപ്പിയാണ് അതെന്തോണ്ടാ അവർക്ക് ഓർമ്മകളുടെ ഭാരമില്ലാന്നുള്ള അതാ പിന്നെ ഹാപ്പി ആയിട്ടുള്ള ആളുകൾ ഭ്രാന്തന്മാരാപ്പിയാണ് അയ്യോ നമ്മുടെ പാരമ്പര്യങ്ങളിലുള്ള നാരായണത്തെ ഭ്രാന്തൻ നമ്മളയാളെ ഭ്രാന്തനൊക്കെ പറയും നിങ്ങൾ അലിച്ചു അയാളുടെ ഉള്ളിലുള്ള ഒരു ഫിലോസഫി എത്ര വലുതാണ് കഷ്ടപ്പെട്ട് ഒരു പാറക്കല്ല് മലയുടെ മുകളിലേക്ക് കൊണ്ടുപോവാണ് അത് മുകളിൽ എത്തിയതിനു ശേഷം താഴേക്ക് ഉതിർന്നു വരുന്നത് കണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ അത്രയേറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നഷ്ടപ്പെടുന്നത് കാണുമ്പോഴേ അയാൾ ചിരിക്കാണ് നമുക്കൊരു ചെറിയ നഷ്ടത്തിൽ പോലും ഒന്ന് ചിരിക്കാൻ കഴിയുമോ കഴിയില്ല അത് നമ്മൾ അയാളെ വിളിച്ചത് ഭ്രാന്തനാണ് നഷ്ടങ്ങളിലും ഒരാൾക്ക് ഇങ്ങനെ പതരാതെ നിൽക്കാൻ കഴിയാം എന്നതാണ് നാരാണത്വ ഭ്രാന്തൻ പഠിപ്പിച്ചു തന്ന പാഠം ശരിക്കൊന്നും വേണ്ട പക്ഷെ പതരാതിരിക്കുന്നതിന്റെ പേരാണത് അപ്പോഴാണ് ഒരാൾക്ക് അവനവന്റെ ഈ ദിവസത്തെ ഇങ്ങനെ ആഘോഷിക്കാൻ പറ്റുക ഈ നിമിഷത്തെ ഡൈ ഡിന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് ഗംഭീരായിട്ടുള്ളൊരു പുസ്തകമാണ് ആ പുസ്തകത്തിൽ ഒരു ഗുരു ആ ഗുരുവിന്റെ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നുണ്ട് ലോകത്തെ ഏറ്റവും സമ്പന്നമായ പ്രദേശം ഏതാണ് റിച്ചസ്റ്റ് ലാൻഡ് അപ്പൊ കുട്ടികൾ അതിന് കുറെ മറുപടിയൊക്കെ പറയുന്നുണ്ട് സാധാരണ ഗൂഗിൾ വരുന്ന ഉത്തരങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷെ ഗുരു ഒന്ന് അതൊന്നല്ല ഉത്തരം എന്നാ പറയുന്നത് ഉത്തരം തെറ്റാണ് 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 പിന്നെ ഏതാണ് ശരി ഉത്തരം അപ്പൊ ഗുരു അതിനെ പറഞ്ഞ മറുപടി എങ്ങനെയായിരുന്നു ലോകത്ത് ഏറ്റവും സമ്പന്നമായ പ്രദേശം എന്ന് പറയുന്നത് ശ്മശാനങ്ങളാണ് മനുഷ്യന്മാരും മരിച്ചു കിടക്കുന്ന സ്ഥലങ്ങളാണ് കാരണം അപ്പൊ ഗുരു പറഞ്ഞു എഴുതപ്പെടാതെ പോയ എത്ര എത്ര കവിതകളും കഥകളുമാണ് ആ കിടക്കുന്നത് നടപ്പാകാതെ പോയ എത്രയെത്ര പദ്ധതികളാണ് കിനാവുകളാണ് സ്വപ്നങ്ങളാണ് ആ മണ്ണ് മൂടി കിടക്കുന്നത് പറയാതെ പോയ എത്രയെത്ര സ്നേഹബന്ധങ്ങളും പ്രണയബന്ധങ്ങളുമാണ് ആ കിടക്കുന്നത് ചേർത്ത് പിടിക്കാതെ പോയ എത്രയെത്ര ആലിംഗനങ്ങളാണ് ആ കിടക്കുന്നത് പകരാതെ പോയ എത്രയെത്ര ചുംബനങ്ങളാണ് ആ കിടക്കുന്നത് അവിടെ ശ്മശാനങ്ങളാണ് ഏറ്റവും റിച്ചസ്റ്റ് ആയ സ്ഥലങ്ങൾ എന്ന് പറയും അത് പറഞ്ഞതിന് ശേഷം കുരു അവർക്ക് പറഞ്ഞു കൊടുത്തോ മക്കൾക്ക് പറഞ്ഞു കൊടുത്തോ ഡെക്കറേറ്റ് യുവർ ടുഡേ നമുക്ക് ഏതെങ്കിലും അർത്ഥത്തില് ഭംഗിയാക്കാൻ പറ്റിയ നമ്മുടെ ഇന്നലെ മാത്രമാണ് ഇന്നലകളൊക്കെ കഴിഞ്ഞു പോയുന്നേ ബ്രസീലിലെ ആമസോൺ കാർഡുകളില് പൂക്കാലം അവസാനിക്കുന്ന സമയത്ത് പൂവിട ആ പൂവിന് ആകെ മൂന്ന് ദിവസത്തെ ഉള്ളൂ മൂന്ന് ദിവസം അതിന് മൂന്ന് കളറാണ് അതുകൊണ്ട് ആ പൂവിന് നാട്ടുകാർ വിളിക്കുന്ന പേര് ദിവസങ്ങളുടെ എന്നാണ് കാലത്തിന്റെ പൂവെന്നൊക്കെ പറയും കാരണം ഈ മൂന്ന് ദിവസം എന്ന് പറയുന്നത് മൂന്ന് കാലമാണ് ഇന്നലെ ഇന്ന് നാളെ ഒന്നാമത്തെ ദിവസം അതിന്റെ കളറ് പർപ്പിൾ കളറാണ് ഇന്നലെയാണ് ഇന്നലെ പർപ്പിൾ കളറ് ഒരു തരം മിസ്റ്റീരിയസ് കളറാണെന്ന് പറയുന്നു അതൊക്കെ നിഗൂഢമാണ് കഴിഞ്ഞുപോയി ഇനി അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ പഠിച്ചിട്ട് അത് ഉപേക്ഷിക്കണം കൊണ്ട് നടന്നാലും നമുക്കൊരു ചുവട് മുന്നോട്ട് പോകാൻ ആണ് എന്താ രണ്ടാമത്തെ ദിവസത്തിന്റെ കളർ എന്താണെന്നറിയാം ലാവണ്ടർ ആണ് അത് ഇന്നാണ് ലാവണ്ടർ എന്ന് പറയുന്നത് ഹാപ്പിനെസിന്റെ കളറാണ് പ്രണയത്തിന്റെ സ്നേഹത്തിന്റെ ഒരു കളറാണ് അതാണ് ഇന്ന് നാളെ അത് പെയിലായി മൂന്നാമത്തെ ദിവസം ദിവസാകുമ്പോഴേക്കത് പെയിലായി അതുകൊണ്ടാണ് ആ പൂവിനെ ആ പേര് കിട്ടിയത് ഇതാണ് നമ്മള് നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതുകൊണ്ട് നമുക്ക് പഠിച്ചവൻ എന്താണോ തന്നത് അതുകൊണ്ട് പഠിച്ചോ ആരെയാണ് തന്നത് അവരോടൊപ്പം പഠിച്ചവൻ എവിടെയാണോ നമ്മൾ എത്തിച്ചത് അവിടെ വെച്ച് ജീവിതത്തെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യണം ഇതാണ് ഒന്നാമതായി ഒരു മനുഷ്യൻ അവനവനോട് ചെയ്യേണ്ടത് പിന്നെ ചെയ്യേണ്ടത് എന്താണ് ചുറ്റുമുള്ള മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് കൊടുക്കണം അത് നമുക്ക് എന്താണോ തന്നത് പാടാനാണോ കഴിയാ പാടിയിട്ട് പറയാനാണോ കഴിയാ പറഞ്ഞിട്ട് ഒരു ചെന്ന് കാണാനാണോ കഴിയാ ചെന്ന് കണ്ടിട്ട് ഇതാ ഒരു മനുഷ്യൻ അയാളുടെ ആയുസിനെങ്ങനെ അർത്ഥവത്താക്ക അടുത്ത ഏതൊരു നിമിഷവും മരിച്ചു പോകാം എന്ന് ഉറപ്പുള്ള ഒരു മനുഷ്യൻ പറയുന്ന വാക്കിന് വല്ലാത്ത ശക്തി ഉണ്ടാവും അല്ലെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാരായിരിക്കും അറിയാം നാളെ തൂക്കിലേറ്റപ്പെടുമെന്ന് ഉറപ്പുള്ള ഒരു തടവു അയാൾക്കറിയാം നാളെ ഞാൻ മരിക്കുന്നു അയാൾക്ക് അയാളുടെ മുന്നിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന പോലീസുകാരനോട് പോലും സ്നേഹം തോന്നും അയാളെ ഇങ്ങനെ ആ കൊലക്കയറിലേക്ക് കൊണ്ടുപോകുന്ന മനുഷ്യനോട് പോലും അയാൾക്ക് സ്നേഹം തോന്നും ആ രാത്രിയിൽ അയാൾ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളോടും അയാൾക്ക് സ്നേഹം തോന്നും അയാൾക്കറിയാം നാളെ ഞാൻ അത് കേൾക്കില്ല അയാൾ പറയുന്ന ഓരോ വാക്കിനും അത്രയേറെ ഗൗരവം ഉണ്ടാകും അതുകൊണ്ടാണ് വസിയത്തുകൾക്ക് ഇത്രയധികം ശക്തി ഉണ്ടാവുന്നത് െ മലയാളത്തിലെ വസീത്തു തന്നെയാണല്ലോ പറയാ ഇ എം എസിന്റെ ഒസീത്തു തന്നെ പുസ്തകം പോലും ഉണ്ട് റോണ്ടി പോഷിന്റെ വസിയത്തായിരുന്നു ശരിക്കും ആ പ്രസംഗം അതിൽ അദ്ദേഹം പറയുന്ന ഒരു ഒരു കാര്യം ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ മാത്രം ഇങ്ങനെ സഫലമാക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കലല്ല വേറെ ഒരു മനുഷ്യന്റെ എങ്കിലും സ്വപ്നത്തിന് നമ്മളിങ്ങനെ നിൽക്കുന്നതിന്റെ മഹത്വമാണ് തിരിച്ചറിയേണ്ടത് എന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നമ്മൾ എത്തണം തീർച്ചയായും എത്തണം പക്ഷെ അതിന്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടത് ഏതാണ് നമ്മൾ എത്ര ജയിച്ച് കയറുമ്പോഴും തോറ്റ മനുഷ്യനെ കുറിച്ച് ആലോചിക്കുക എന്നുള്ളതാണ് എന്ന് പറയുന്നുണ്ട് ദ ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറയുന്ന സിനിമയുണ്ട് ഭയങ്കര രസമുള്ള സിനിമയാണ് ഒരു ആശുപത്രിയിൽ കിടക്കുന്ന രണ്ട് രോഗികളാണ് ഒരാള് നല്ല പണക്കാരനാണ് ഒരാളൊരു പാവപ്പെട്ട ആളാണ് ഈ പാവപ്പെട്ട ആൾ ഇടക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കടലാസിൽ എന്തോ എഴുതിയിട്ട് ചവറ്റുകൊട്ടയിലേക്ക് ഇങ്ങനെ അറിയോ ഇതാ പണക്കാരൻ ശ്രദ്ധിക്കുന്നുണ്ട് ഒരു ദിവസം ആ പാവപ്പെട്ട ഇങ്ങനെ കിടന്നുടങ്ങണ സമയത്ത് ആ ചവറ്റുകൊട്ടയിലേക്ക് ഇയാളെ എഴുതി വലിച്ചെറിഞ്ഞത് ആ പേപ്പറുകള് ഈ പണക്കാരനായ ആളിങ്ങനെ എടുത്ത് നോക്കി അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളുടെ പട്ടികയാണ് ആ പാവപ്പെട്ട മനുഷ്യനെ അയാളുടെ സ്വപ്നങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചതാ ഈ പണക്കാരൻ ആദ്യമായി എടുത്തു നോക്കിയ പേപ്പറിൽ എഴുതി വെച്ചറിയ ഒരു ബർഗർ കഴിക്കണം ഉള്ളൂ ഒരു കുഞ്ഞു സ്വപ്നമാണ് ഒരു ബർഗർ കഴിക്കണം ആ ബർഗർ കഴിക്കാൻ അയാളെ സഹായിക്കലാണ് അപ്പോൾ ആ പണക്കാരൻ ചെയ്യേണ്ട ഒരേ ഒരു സേവനം അതാണ് സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ മനുഷ്യന്റെ കൂടെ നിക്കലാണ് പ്രത്യേകിച്ചും തോറ്റ മനുഷ്യന്റെ കൂടെ നിക്കലാണ് ജയിച്ച മനുഷ്യന്റെ കൂടെ മാത്രമല്ല ജയിച്ച മനുഷ്യൻ കൂടി തോറ്റ മനുഷ്യന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ശരിയായ ഒരു മനുഷ്യത്വത്തിലേക്കുള്ള ഒരാളുടെ വളർച്ചയും വികാസവും ഈ തരത്തില് മനുഷ്യനെ തിരിച്ചറിയുന്ന മനുഷ്യർ ഒരുമിച്ചിരിക്കുന്ന ഓരോ ഇടങ്ങളും വർധിക്കട്ടെ അതിനുവേണ്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതെന്ന് തോന്നുന്നു അല്ലേ വലിയ ഒച്ചപ്പാടൊന്നും വേണ്ടത് മെല്ലെ പറഞ്ഞാൽ മതി മനുഷ്യനോട് നമ്മൾ സാധാരണ ഒച്ചയില് വലിയ ശബ്ദത്തിൽ പറയാനുള്ളത് എപ്പോഴാ ഒന്നുക്ക് ദേഷ്യം വരുമ്പോഴാ അല്ലെങ്കിൽ ഒരാൾ കുറച്ച് അകലുണ്ടാകുമ്പോഴാ അല്ലേ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ എന്തിനാ പിന്നെ ഒച്ചപ്പാട് അടുത്തല്ലേ മനുഷ്യനോട് സൗമ്യമായി സംസാരിച്ച പോലെ എതിനൊക്കെ തൊണ്ട കൊണ്ടൊക്കെ സംസാരിക്കുന്ന മനുഷ്യനോട് മനുഷ്യനോട് സൗമ്യമായി സംസാരിക്കുമ്പോൾ ഒരു വാക്കൊക്കെ ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടാക്കുന്ന വല്ലാത്തൊരു സാധ്യതയുണ്ട് സാറല്ലടാ നിറയൊരു വാക്കൊക്കെ ഉണ്ടാക്കണ ഒരു വല്ലാത്ത ആശ്വാസമുണ്ട് വാക്ക് വിത്താണെന്നാണ് ബൈബിള് പറയുന്നത് വിത്ത് എന്ന് പറഞ്ഞാൽ ലൈഫ് പൊട്ടൻഷ്യാലിറ്റി എന്നാണ് അല്ലേ ഒരു ആപ്പിളിനകത്ത് എത്ര വിത്ത് ഉണ്ട് എന്ന് നമുക്ക് എണ്ണി നോക്കാൻ കഴിയും പക്ഷെ ഒരു വിത്തിനകത്ത് എത്ര ആപ്പിൾ ഉണ്ട് എന്ന് എണ്ണി നോക്കാൻ കഴിയൂല അതാണ് വിത്ത് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഓരോ വാക്കും നമ്മളൊരാളോട് ഒരു വാക്ക് പറയുമ്പോഴേ ആ പറയുന്ന സമയത്ത് ആൾക്കത് ഉപയോഗപ്പെടണമെന്നില്ല പക്ഷെ ഏതെങ്കിലും ഒരു കാലത്ത് ഒരു മഴയിൽ ആ വാക്കിന്റെ വിത്ത് തളിർക്കുക തന്നെ ചെയ്യും ഒരു വാക്കൊക്കെ മനുഷ്യൻ ഉണ്ടാക്കുന്ന മനുഷ്യനുണ്ടാക്കുന്നൊരു ആശ്വാസമുണ്ട് ഇവിടെ ഡോക്ടർമാരൊക്കെ ഇരിക്കുന്നോണ്ട് പറയാ സാരല്ല എന്ന് അവരുടെ ഒരു വാക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു വല്ലാത്തൊരു ബലമുണ്ട് ചിലപ്പോൾ അയാളുടെ അസുഖത്തെ കുറിച്ച് അയാൾക്കറിയുന്നതിലേറെ നിങ്ങൾക്ക് അറിയുമല്ലോ അയാളെ റിപ്പോർട്ടുകൾ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭീകരാവസ്ഥയൊക്കെ അറിയാം പക്ഷെ നിങ്ങളുടെ ഒരു വാക്കിന്റെ ബലത്തില് അയാൾ ആശ്വാസം കണ്ടെത്തും അയാളുടെ ആത്മവിശ്വാസത്തെ അയാൾ വീണ്ടെടുക്കും അതാണ് അതാണ് ശരിയായ വേർഡ് ആത്മവിശ്വാസമാണ് ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ് ആത്മാവിലുള്ള വിശ്വാസമാണ് ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവത്തിലുള്ള വിശ്വാസമല്ലേ ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ് ആത്മാവിലുള്ള വിശ്വാസം ആത്മാവ് എവിടെന്നത് ദൈവത്തിൽ നിന്ന് ശരീരം ഇവിടെ തീരും ആത്മാവ് അവിടെ തന്നെ ഉണ്ടാവും ആ ആത്മാവിലൊരാൾ വിശ്വസിക്കലാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ഒരാൾ പ്രതീക്ഷിക്കലാണ് പഠിച്ചും കൈവിടില്ല എന്നുള്ള ഒരാളുടെ ആത്മബോധമാണ് ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യം ആ രാജ്യത്ത് വല്ലാതെ ആക്രമിക്കാൻ തുടങ്ങി അസാ നിവൃത്തിയില്ലാതെ ഈ രാജ്യം യുദ്ധത്തിനൊരുങ്ങ അപ്പൊ ഈ സൈന്യാധിപൻ ഉണ്ടല്ലോ അദ്ദേഹം പട്ടാളക്കാരെ മുഴുവനും വിളിച്ചു എന്നിട്ടൊരു കോയിൻ ഇങ്ങനെ കാണിച്ചു ആ കോയിനെ അദ്ദേഹം പറഞ്ഞു ഞാനത് മുകളിലേക്ക് ഇട്ടിട്ട് രാജമുദ്രയാണ് മുകളിൽ വരുന്നതെങ്കിൽ നമ്മൾ യുദ്ധം ചെയ്യും അവരോട് യുദ്ധം ചെയ്യൂ തോൽക്കുകയാണെങ്കിൽ യുദ്ധം ചെയ്യൂ രാജമുദ്രയാണ് മുകളിൽ വരുന്നതെങ്കിലേ നമ്മൾ ജയിക്കും അല്ല മറുഭാഗമാണ് മുകളിൽ വരുന്നതെങ്കിൽ നമ്മൾ തോൽക്കും എന്തായിരുന്നാലും നിങ്ങൾ യുദ്ധത്തിന് തയ്യാറാണോ എന്ന് ചോദിച്ചു അവർ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ് അദ്ദേഹം കോയിൻ മുകളിലേക്ക് ഇട്ടു രാജമുദ്ര ജയിക്കും എല്ലാവർക്കും ഉറപ്പായി അവര് ജയിക്കും അവർ യുദ്ധത്തിന് പോയി അവർ ജയിക്കുകയും ചെയ്തു കാരണം അവർക്കറിയാം അവര് ജയിക്കും എതിർ സൈന്യം ഒരു നിമിഷം പോലും മുന്നോട്ട് പോയില്ല ഈ സൈന്യത്തിന് അറിയാം ഇവർ ജയിക്കുമെന്ന് അവർ ജയിച്ചു കയറി രാജ്യത്തേക്ക് ജയിച്ചുകൊണ്ട് തിരിച്ചു വന്നു രാജ്യം അവരെ സ്വീകരിച്ചു സന്തോഷത്തോടെ അന്ന് രാത്രി ആ സൈന്യാധിപൻ പുഴക്കരയിലേക്ക് നടന്നു അദ്ദേഹത്തിന്റെ കയ്യിൽ ആ കോയിനുണ്ടായിരുന്നു ആ കോയിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു മനസ്സിലിങ്ങനെ പറഞ്ഞു രണ്ട് ഭാഗത്തും രാജമുദ്രയുള്ള ആ കോയിന് ഒരാളും കാണാൻ പാടില്ല എന്നാണ് ആത്മവിശ്വാസം ഒരാൾ അയാളുടെ ഉള്ളില് വിജയത്തിലുൾ പ്രതീക്ഷ അർപ്പിക്കുകയാണ് ചെയ്തത് അങ്ങനെ അവനവന്റെ ഉള്ളിലെ ആ വിജയത്തിലേക്ക് മനുഷ്യന്റെ ശ്രദ്ധ തിരിക്കാനാണ് മറ്റൊരു മനുഷ്യനോട് ഏതെങ്കിലും അർത്ഥത്തിൽ ബന്ധപ്പെടുന്ന ഏതൊരു മനുഷ്യനും ചെയ്യേണ്ടത് അവരവരുടെ ഉള്ളിലെ ആത്മവിശ്വാസത്തിന് അവരവരുടെ ഉള്ളിലെ കുറ്റബോധത്തിന് അവരവരുടെ ഉള്ളിലെ പാപബോധത്തിന് നമ്മളൊരു പരിഹാരമായിരിക്കണം സാറല്ലടാ അതല്ലേ ഖുർആൻ ഖുർആാൻ ശരിക്കും എന്താണ് ഹോപ്പ് അത്രയേ ഉള്ളൂ നിങ്ങൾ പാപം ചെയ്ത ആളാണോ സാറില്ലേ അതിനൊക്കെ പരിഹാരമുണ്ട് നിങ്ങൾ എന്തെങ്കിലും വലിയ തിന്മകളൊക്കെ ചെയ്ത ആളാണോ സാറല്ലാന്നേ അതിനൊക്കെ പരിഹാരമുണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ലജ്ജയിലാണോ ഉള്ളത് സാറല്ലാന്നേ അതിനൊക്കെ പരിഹാരമുണ്ട് നിങ്ങള് ഏതെങ്കിലും തരത്തിലുള്ള പിണക്കങ്ങളിലൊക്കെയാണുള്ളത് സാരല്ലാന്നേ അതിനും പരിഹാരമുണ്ട് ഈ പരിഹാരങ്ങൾ നിശ്ചയിക്കുന്ന പ്രതീക്ഷയുടെ പുസ്തകത്തിന്റെ പേരാണ് വേദഗ്രന്ഥം അതല്ലേ നമ്മൾ മനുഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്